MSF നേരത്തെ തന്നെ ഈ വിഷയത്തിൽ സമരവുമായി വരാനുള്ള കാരണം കഴിഞ്ഞ തവണത്തെ പോലെ വിദ്യാർത്ഥികൾക്ക് നീതി നിഷേധിക്കപ്പെടും എന്ന കൃത്യമായ സൂചന വിദ്യാഭ്യാസ മന്ത്രിയുടെ വിവിധ സമയങ്ങളിലുള്ള പ്രസ്താവനകളിലൂടെ MSFന് ബോധ്യമായതുകൊണ്ടാണ്. വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞത് മലപ്പുറത്ത് അങ്ങനെ ഒരു സീറ്റ് പ്രശ്നമുണ്ടാവില്ല, സീറ്റ് ബാക്കിയായിരിക്കുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞ ആദ്യത്തെ കള്ളമാണ്. അത് കണക്കുകൾ നിരത്തി അത് പിന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അതിന് ഉത്തരവുണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്തിനാണ് ഈ +1 സീറ്റ് തന്നെ വാശി പിടിക്കുന്നത്, ജയിച്ചവരെല്ലാം +1-ന് തന്നെ പോകുമോ, അവർ വിവിധ കോഴ്സുകളിലേക്ക് ITIയിലേക്ക് പോകില്ലേ, അങ്ങനെ മറ്റു ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പോകില്ലേ, എന്തിനാണ് ഈ +1-ന് തന്നെ എല്ലാവരും വാശി പിടിക്കുന്നത് എന്നുള്ള രൂപത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞത്, അന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ തെറ്റാണെന്ന് മലപ്പുറത്തെ മലബാറിലെ മഹാഭൂരിപക്ഷം കുട്ടികളും +1-ന് അപേക്ഷ കൊടുത്തപ്പോൾ അത് ബോധ്യമായി. എന്ന് വെച്ചാൽ നിരന്തരമായി വിദ്യാഭ്യാസ മന്ത്രി അതിനുശേഷം പറഞ്ഞത് ഈ പിന്നെ വീടിനടുത്തുള്ള സ്കൂൾ തന്നെ പിന്നെ കിട്ടണമെന്ന് വാശി പിടിക്കരുത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അപ്പം നിരന്തരമായി വിദ്യാർത്ഥികളെ പരിഹസിക്കുന്ന, എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് ഇഷ്ടപ്പെട്ട സ്കൂളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന മലപ്പുറത്തെ മലബാറിലെ വിദ്യാർത്ഥികളെ നിരന്തരമായി പരിഹസിക്കുന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി എടുത്തപ്പോൾ MSF പിന്നെ സമരത്തിലേക്ക് ഇറങ്ങാതെ നിർവാഹമില്ല.
റഷാദ്, അവിടെ ഒരു പ്രശ്നമുണ്ട്. റഷാദ്, അത് കഴിഞ്ഞ വർഷം 2023 മലപ്പുറത്ത് സർക്കാർ സ്കൂളിൽ 348ഉം എയ്ഡഡ് സ്കൂളുകളിൽ 220ഉം അൺഎയ്ഡഡ് സ്കൂളുകളിൽ 4276 സീറ്റുകളും ഒഴിഞ്ഞു കിടന്നു. ആ കണക്ക് വെച്ചാണ് മന്ത്രി അത് പറഞ്ഞത്.
ഒടിഞ്ഞുകിടന്നു എന്ന് പറയുന്ന ഈ കണക്ക് യഥാർത്ഥത്തിൽ ഗത്യന്തരമില്ലാതെ എന്താണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാതെ, ഇഷ്ടപ്പെട്ട സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കാതെ അവർ മറ്റു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ, വിദ്യാർത്ഥികൾ മറ്റു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് അങ്ങനെ ഒരു ഒഴിഞ്ഞു വരുന്നു എന്നുള്ള നേരത്തെ ആർഷോ പറഞ്ഞതുപോലെ ഉള്ള ഒരു വാദമാണത്. അത് ശരിയല്ല. എന്ന് വെച്ചാൽ ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുക്കാൻ, ഇഷ്ടപ്പെട്ട സ്കൂളിൽ പഠിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞു, SFI സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നു. തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞു, ഫുൾ A+ ലഭിച്ച കുട്ടികൾ ഇപ്പോഴും പുറത്താണ്. എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ UDFന്റെ കാലത്ത് അശാസ്ത്രീയമായി എന്തോ ചെയ്തതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള സീറ്റ് പ്രതിസന്ധി ഉണ്ടാവുന്നത് എന്നാണ്. നോക്കൂ, +1 +2 സംവിധാനം നിലവിൽ വന്നതിന് ശേഷം 4 തവണ ആണ് CPM കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. 4 തവണ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് CPM കൈകാര്യം ചെയ്തത്. 2 തവണയാണ് മുസ്ലിം ലീഗ് UDF കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. ഈ 4 വർഷം 4 തവണ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടും UDFന്റെ ഭരണം കഴിഞ്ഞ് 8 വർഷം തുടർച്ചയായി വിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നിട്ടും ഈ അശാസ്ത്രീയത, ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് വേറെ വല്ല പണിക്ക് പോക്കാണ് നല്ലത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം ഞങ്ങൾക്ക് വിനയപൂർവ്വം സ്നേഹപൂർവ്വം പറയാനുള്ളത്, ഇത് ഒരു രാഷ്ട്രീയ സംവാദത്തിന് വേണ്ടി, രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു വിഷയമല്ല. നിരവധി കുട്ടികളുടെ രക്ഷിതാക്കളുടെ കണ്ണീരാണ്. ഞങ്ങളെ കൊണ്ട് ഈ MSF സജീവമായി സമരരംഗത്തിറങ്ങുമ്പോൾ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് MSF കലാപമുണ്ടാക്കുന്നു എന്നാണ്. MSF ഈ വിഷയത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കുന്നു, അക്രമാസക്തമായ സമരങ്ങൾ നടത്തുന്നു, അഗ്രസീവായ സമരങ്ങൾ നടത്തുന്നു എന്നാണ്. ഞങ്ങൾ എങ്ങനെ സമരം നടത്താതിരിക്കും സർ? ഓരോ ദിവസവും രാവിലെ ഞങ്ങളുടെ MSFന്റെ നേതാക്കന്മാരുടെ, MSFന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതാക്കന്മാരുടെ ഒക്കെ ഫോണിൽ രക്ഷിതാക്കളും കുട്ടികളും വിളിച്ച് കരയാണ്. എന്താ ചെയ്യേണ്ടത്? ഒരു പ്രതീക്ഷയില്ല, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്നു. 3
ശരി, ഓക്കെ.